ഗോവൻ വിമോചന സമര പോരാളികൾക്ക് ആദരം. ഗോവൻ വിമോചന സമരത്തിനായി ജനസംഘമാണ് പോരാടിയതെന്നും കോൺഗ്രസ് ഇതിനെതിരായിരുന്നുവെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു. കോഴിക്കോട് കേസരി ഭവനിൽ നടന്ന ഗോവൻ വിമോചന സമര അനുസ്മരണ ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു ഗവർണറുടെ പ്രതികരണം. വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സമര പോരാളികളുടെ കുടുംബങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷവും സ്വതന്ത്ര ഭാരതത്തിൽ നടന്ന ഗോവൻ വിമോചന പോരാട്ടത്തിന്റെ ഓർമ്മകൾ ഒരിക്കൽ കൂടി അലയടിച്ചു. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിക്കുന്നതിന് തുടക്കമിട്ട സമര പോരാട്ടത്തിൽ Kerala ത്തിന്റെ പങ്ക് ചെറുതല്ലെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായി ചടങ്ങ് മാറി. ജവഹർലാൽ നെഹ്റുവിന്റെ നയതന്ത്രത്തിനപ്പുറം ജനകീയ പ്രക്ഷോഭം അലയടിച്ചതിന്റെ ഫലമായി സൈന്യത്തിന്റെ ഇടപെടലുണ്ടായതിൽ വിമോചന പ്രക്ഷോഭകരുടെ പോരാട്ടം ഒന്നുകൊണ്ട് മാത്രമാണെന്നും ജനസംഘമാണ് പോരാട്ടം നടത്തിയതെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. 64 വർഷങ്ങൾക്കിപ്പുറം ഗോവൻ വിമോചന പ്രക്ഷോഭത്തിന്റെ ആ ഓർമ്മകൾക്ക് തിളക്കമൊട്ടും നഷ്ടപ്പെട്ടില്ലെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് കോഴിക്കോട് കേസരി ഭവനിലെ പരമേശ്വർ ഹാളിൽ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത പോരാളികൾക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള പ്രൗഢഗംഭീരമായ അനുസ്മരണ ചടങ്ങ് നടന്നത്.
Pandit Deen Dayal Upadhyay started a campaign throughout the country. No, Goa is part of our country and we all are going to fight for it, not only Goans. Whole country is going to fight for it. Pandit Deen Dayal Upadhyay declared in Delhi, India's freedom is incomplete if Goa is not liberated. That was his statement, public statement.
Governor Rajendra Vishwanath Arlekar പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത പോരാളികളുടെ കുടുംബാംഗങ്ങളെയും ആദരിച്ചു. A K Sankaramenon, Kuttigopalan, T Sukumaran, TV Narayanan Nair, Kannan master, KM Kuttikrishnan, Damodaran Nair, Govindan Thachampalath എന്നിവരായിരുന്നു വിമോചന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മലയാളികൾ.
ശങ്കരമേനോൻ്റെ ആ ത്യാഗവും മൂപ്പര് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ജീവിച്ചൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. കുടുംബത്തോടല്ല ബന്ധം, രാജ്യസ്നേഹം, പിന്നെ ഇങ്ങനെ സമരത്തിനും വലിയ ത്യാഗങ്ങൾ. ഭയങ്കര അഭിമാനമാണ്.
മുൻ ഗോവ ഗവർണറും ഗോവൻ വിമോചന സമരസമിതിയുടെ മുഖ്യ രക്ഷാധികാരിയുമായ അഡ്വക്കേറ്റ് PS Sreedharan Pillai ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
എന്തുകൊണ്ട് 47 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയ നമ്മുടെ മാതൃരാജ്യത്തിന് ഗോവയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പിന്നെയും 14 കൊല്ലത്തിലധികം വേണ്ടി വന്നു? 14 കൊല്ലക്കാലം അന്താരാഷ്ട്ര നിലവാരത്തിൽ അതൊരു ഇഷ്യൂ ആക്കി മാറ്റി അങ്ങനെ വേണമെന്നുള്ള കെണിയിൽ വീണു പോയതാര്? ആ 14 കൊല്ലത്തെ നഷ്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ ആരെങ്കിലും?
ഗോവൻ വിമോചന സമരം വിഷയമാക്കി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു. വിമോചന സമരത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനവും അരങ്ങേറി. Janmabhumi general manager KB Sreekumar, BJP city ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KP Prakash Babu, Goa വിമോചന സമര അനുസ്മരണ സമിതി chairman A Devadas, Madhukar V Gore, convener Anoop Kunnath തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ജനം, കോഴിക്കോട്.